Subscribe.
അങ്ങനെ ലോറി വന്ന് വെള്ളം അടിച്ച് പോയിട്ടോ. പിന്നെ അടിപൊളി നല്ല തെളിഞ്ഞ വെള്ളമാണ്. പിന്നെ നമ്മൾ വെള്ളത്തിൽ ഇങ്ങനെ കളിക്കണോണ്ട് സെറ്റ് കുഴപ്പമൊന്നുമില്ല. ഈ വെള്ളം വന്ന് അടിക്കണത് ഇതാ ഈത്തപ്പഴത്തിനാണ്, ഈ മരങ്ങൾക്ക്. അതുകൊണ്ട് നമുക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മളെ കൈ പിന്നെ നല്ല ഫ്രഷ് അല്ലേ, അഴുക്കില്ല, ഒരു ഇതുമില്ല, അതുകൊണ്ട് കുഴപ്പമില്ല. നല്ല അടിപൊളി വെള്ളം കേട്ടോ, നല്ല തെളിഞ്ഞ വെള്ളം. പിന്നെ വെള്ളത്തിൻ്റെ ഇത് മേലെ കാണുന്നുണ്ടോ ചുവരുമ്മ കൂടെ ഒരു തിളക്കം, സൂര്യൻ്റെ വെളിച്ചം കൊണ്ടും നല്ല അടിപൊളിയായിട്ടുണ്ട്. സംഭവം സെറ്റാട്ടോ, അടിപൊളിയാണ് സംഭവം. നമ്മൾ വീട്ടിലിരിക്കുമ്പോൾ ഭയങ്കര സൗണ്ട് കേട്ടപ്പോൾ ഫോട്ടോ അടിക്കണ വന്നതാണ്. ഇത് പിന്നെ എനിക്ക് ലീവാണ്, എൻ്റെ ഓഫീസിൽ നിന്ന് ലീവാണ്. അപ്പോൾ എന്തായാലും ചുമ്മാ ഇരിക്കല്ലേ, സൗണ്ട് ഇട്ടപ്പോൾ ഒന്ന് നോക്കുമ്പോൾ ഇതാണ് പരിപാടി.